എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ഓഗസ്റ്റ് 4, 5 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഡിഗ്രി പ്രിലിംസ് എക്സാമിന്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ സെക്രട്ടേറിയറ്റ് മെയിൻസ് എഴുതാൻ വേണ്ടി ക്വാളിഫൈ ചെയ്ത എല്ലാവർക്കും ടാലന്റിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അപ്പോൾ ഇനി കുറച്ച് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഈ മെയിൻസ് എക്സാമിന്റെ പേപ്പർ 2 എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വളരെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന തരത്തിൽ ഒരു സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റായിട്ടുള്ള talentkala.com ഈ ബുക്ക് ലഭ്യമാണ്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെട്ട പ്രകാരം ഗ്രൂപ്പ് ഡി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള റാങ്ക് ഫയൽ ടാലന്റ് പുറത്തിറക്കിയിരിക്കുകയാണ്. പൂർണ്ണമായും മലയാളത്തിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ സിലബസ് അടിസ്ഥാനമാക്കി മുൻവർഷ ചോദ്യങ്ങളും ഈ ഒരു റാങ്ക് ഫയൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkala.com ഈ റാങ്ക് ഫയൽ ലഭ്യമാണ്. പൊതുവെ 2025-26 ഒരുപാട് എക്സാംസിന്റെ സമയമാണ്. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. പ്രത്യേകിച്ച് university assistant, Bevco LDC, company board assistant, അങ്ങനെ നോട്ടിഫിക്കേഷൻസ് ഒരുപാടുണ്ട്. സോ PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ആദ്യം നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട നിയമനത്തെ പറ്റിയാണ്. അതായത് സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ പുതിയ ഡയറക്ടർ. അതായത് ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിൽ, ഇതിന് മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ ഡയറക്ടറായിരുന്ന എ രാജരാജനെ എന്തിന്റെ VSSCയുടെ ഡയറക്ടറായിട്ട് നിയമിച്ച കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അവിടെ ഒരു വേക്കൻസി വന്നേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പുതിയ ആളെ നിയമിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ പുതിയ ഡയറക്ടറായിട്ട് നിയമിതനായത് ആരാണ്? അത് ES Padmakumar. ആരാണ്? ES Padmakumar ആണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പൊ എന്താണ് പറഞ്ഞത്? സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ പുതിയ ഡയറക്ടർ ആരാണ്? ES Padmakumar. അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ ഇവിടെ VSSCയുടെ പറഞ്ഞു ആരാണ്? എ രാജരാജനാണ്. അതുപോലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ പറഞ്ഞു ആരാണ്? ES പത്മകുമാറാണ്. അപ്പോൾ ISROയും പറയണമല്ലോ. ISROയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? അത് V Narayanan അല്ലെ? V നാരായണനാണ് നിലവിലെ ചെയർമാൻ. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് 2025 കേരള ഫിലിം പോളിസി കോൺക്ലേവിന്റെ വേദിയായത് എവിടെയാണ്? അപ്പോൾ എന്തിന്റെയാണ് 2025 കേരള ഫിലിം പോളിസി കോൺക്ലേവിന്റെ വേദിയായത് എവിടെയാണ്? അത് തിരുവനന്തപുരമാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ 2025 കേരള ഫിലിം പോളിസി കോൺക്ലേവിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരമാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു അവാർഡിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. അതായത് നമുക്കറിയാം യുനെസ്കോയുടെ ലോക സാഹിത്യ നഗര പദവി കിട്ടിയ ആദ്യ ഇന്ത്യൻ നഗരം എന്ന് പറയുന്നത് നമ്മുടെ കോഴിക്കോടാണ്. സോ ആ ഒരു എന്താണ് അതിന്റെ ദിനാചരണത്തിന്റെ ഭാഗമായിട്ട് കോഴിക്കോട് കോർപ്പറേഷൻ എന്ത് ചെയ്യുന്നു? ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നു. അതായത് 2025 കോഴിക്കോട് കോർപ്പറേഷന്റെ സാഹിത്യ നഗര പുരസ്കാരം. അപ്പോൾ യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി കിട്ടിയതുമായിട്ട് ബന്ധപ്പെട്ട് കോഴിക്കോട് കോർപ്പറേഷൻ ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് ഈ പറയുന്ന എന്താണ് സാഹിത്യ നഗര പുരസ്കാരം. സോ അതിലെ പ്രധാനപ്പെട്ട കാറ്റഗറികൾ ആർക്കൊക്കെയാണ് അവാർഡ് കിട്ടിയത്? അപ്പോൾ ഇതിനെ പറ്റിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാദ്യത്തെ എന്ന് പറയുന്നത് സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം. അപ്പോൾ 2025 കോഴിക്കോട് കോർപ്പറേഷന്റെ സാഹിത്യ നഗര പുരസ്കാരത്തിൽ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? അത് സാറാ ജോസഫ്. ആർക്കാണ്? സാറാ ജോസഫിനാണ്. ഇനി അടുത്തത് വനിതാ എഴുത്തുകാരിക്കുള്ള പുരസ്കാരം. എന്താണ്? വനിതാ എഴുത്തുകാരിക്കുള്ള പുരസ്കാരമാണ്. അത് കിട്ടിയത് ആർ രാജശ്രീ. ആർക്കാണ്? ആർ രാജശ്രീ. അപ്പോൾ പുസ്തകം നമ്മൾ ഇതിനു മുൻപ് ഒരു Daily Current Affairs ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ്. അതായത് ആത്രേയകം. ഏതാണ്? ആത്രേയകം. അപ്പോൾ റീസെന്റ് ആയിട്ട് എന്താണ് പുറത്തിറക്കിയ ഒരു പുസ്തകമാണ് ആത്രേയകം. സോ അതിനാണ് പുരസ്കാരം. അത് എഴുതിയത് ആരാണ്? ആർ രാജശ്രീ ആണ്. അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത കാറ്റഗറി ബാലസാഹിത്യം എന്ന് പറയുന്ന കാറ്റഗറിയിലാണ്. ബാലസാഹിത്യം എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം കിട്ടിയത് സന്തോഷ് ഏച്ചിക്കാനം. ആർക്കാണ്? സന്തോഷ് ഏച്ചിക്കാനത്തിനാണ്. അദ്ദേഹത്തിന്റെ മിസാറു എന്ന് പറയുന്ന പുസ്തകം. ഏതാണ്? മിസാറു എന്ന് പറയുന്ന പുസ്തകത്തിനാണ് പുരസ്കാരം. ഇനി അടുത്തത് യുവ എഴുത്തുകാരനുള്ള പുരസ്കാരം. അത് ആദി അഥവാ ആദർശ് ഈക്കാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പെണ്ണപ്പൻ എന്ന് പറയുന്ന രചനയ്ക്കാണ് പുരസ്കാരം. ഏതാണ്? പെണ്ണപ്പൻ എന്ന് പറയുന്ന രചനയ്ക്കാണ് പുരസ്കാരം. സോ ഇത് ഇത്രയുമാണ് പ്രധാനമായിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നോക്കി വെക്കേണ്ട കാറ്റഗറി. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു റോഡ് തുറന്നു കൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് അടുത്തിടെ തുറന്ന വനാകാഹ റോഡ് സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? അടുത്തിടെ തുറന്ന വനാകാഹ റോഡ് സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? ഭൂട്ടാനിലാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിന്റെ നിർമ്മാണം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ എന്താണ് ബോർഡർ റോഡ് ഓർഗനൈസേഷൻ ആണ്. സോ അതുകൂടി ഓർക്കുക, ഇന്ത്യയുടെ ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ ആണ് എന്ത് ചെയ്തത്? ഈ പറയുന്ന വനാകാഹ റോഡ് എവിടെ നിർമ്മിച്ചത്? ഭൂട്ടാനിൽ നിർമ്മിച്ചത്. സോ ഈ ഒരു കാര്യം കൂടി ഓർത്ത് വയ്ക്കുക. അടുത്തത് മറ്റൊരു പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഇന്ത്യൻ വ്യോമസേനയ്ക്കായിട്ട് സ്പെയിനിൽ നിന്ന് വാങ്ങുന്ന C-295 വിമാനങ്ങളിൽ അവസാനത്തേതും എന്ത് ചെയ്തു? ഇന്ത്യ കൈപ്പറ്റി. അപ്പോൾ ഇതാണ് C-295 എന്ന് പറയുന്ന വിമാനം ഇന്ത്യ ഏത് രാജ്യത്തു നിന്നാണ് വാങ്ങിക്കുന്നത്? സ്പെയിനിൽ നിന്നാണ്. സോ ഇത് മുൻപേ ഉള്ളൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഇതിന്റെ പ്രസക്തി എന്ന് പറയുന്നത് ഇതിലെ അവസാനത്തെ വിമാനവും എന്ത് ചെയ്തിരിക്കുന്നു? ഇന്ത്യ സ്പെയിനിൽ നിന്ന് കൈപ്പറ്റിയിരിക്കുന്നു. സോ അതുകൊണ്ടൊരു ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്ത്യൻ വ്യോമസേനയ്ക്കായിട്ട് സ്പെയിനിൽ നിന്ന് വാങ്ങുന്ന C-295 എന്ന് പറയുന്ന വിമാനങ്ങളിൽ അവസാനത്തേതും എന്ത് ചെയ്തു? ഇന്ത്യ കൈപ്പറ്റി. അപ്പോൾ അതുകൂടി ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ടൂർണമെന്റ് ആണ്. അതായത് 2025 വനിതാ കോപ്പ അമേരിക്ക ജേതാക്കളെ പറ്റിയാണ്. നമുക്കറിയാം ഫുട്ബോളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടൂർണമെന്റാണ് കോപ്പ അമേരിക്ക എന്ന് പറയുന്നത്. അപ്പോൾ 2025 വനിതാ കോപ്പ അമേരിക്ക ജേതാക്കൾ ബ്രസീലാണ്. അവരുടെ തുടർച്ചയായിട്ടുള്ള അഞ്ചാമത്തെ കിരീടം, അതുപോലെ തന്നെ അവരുടെ ആകെ കിരീടങ്ങൾ 9. അപ്പോൾ ഒൻപതാമത്തെ കിരീടമാണ്, തുടർച്ചയായിട്ടുള്ള അഞ്ചാമത്തെ കിരീടമാണ്. അത് കാര്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി അവരാരെയാണ് പരാജയപ്പെടുത്തിയത്? ഫൈനലിൽ പരാജയപ്പെടുത്തിയത് ആരെയാണ്? അത് കൊളംബിയ. ആരെയാണ്? കൊളംബിയയാണ് അവർ ഫൈനലിൽ പരാജയപ്പെടുത്തിയത്. അപ്പോൾ റണ്ണറപ്പ് ആരാണ്? കൊളംബിയയാണ്. ഇനി വേദി എന്ന് പറയുന്നത് ഇക്വഡോറാണ്. ഏതാണ് വേദി? ഇക്വഡോറാണ്. സോ ഇതും കൂടി ഓർത്ത് വയ്ക്കുക. അപ്പോൾ വളരെ പ്രധാനമായിട്ടും ഒരു ടൂർണമെന്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ട ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ 2025 വനിതാ കോപ്പ അമേരിക്ക ജേതാക്കൾ ബ്രസീൽ, അവരുടെ ഒൻപതാമത്തെ കിരീടം, തുടർച്ചയായിട്ടുള്ള അഞ്ചാമത്തെ കിരീടം. ആരെ പരാജയപ്പെടുത്തി? കൊളംബിയയെ പരാജയപ്പെടുത്തി. വേദി ഏതാണ്? ഇക്വഡോറാണ്. അപ്പോൾ ഇത് ഇത്രയും കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അഡീഷണൽ ആയിട്ട് നോട്ട് ചെയ്ത് വെക്കേണ്ട മറ്റ് ടൂർണമെന്റുകൾ ഏതൊക്കെയാണ്? അപ്പോൾ വനിതാ കോപ്പ അമേരിക്ക പറഞ്ഞെങ്കിൽ പുരുഷ കോപ്പ അമേരിക്ക പറയണമല്ലോ. അപ്പോൾ 2024 പുരുഷ കോപ്പ അമേരിക്ക ആരാണ്? അർജന്റീന. അർജന്റീനയാണ് ജേതാക്കൾ. അപ്പോൾ അത് നോട്ട് ചെയ്യുക, അർജന്റീന. ഇനി ഈ കോപ്പ അമേരിക്കയുമായിട്ട് ഏറ്റവും കണക്റ്റായി നിൽക്കുന്ന ഒരു ടൂർണമെന്റ് ആണ് എന്തെന്ന് പറയുന്നത്? Euro cup. അപ്പോൾ 2024 പുരുഷ യൂറോ കപ്പ് നടന്നു. 2024 പുരുഷ യൂറോ കപ്പ് ജേതാക്കൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സ്പെയിനാണ്. സ്പെയിനാണ് പുരുഷ യൂറോ കപ്പ് കിരീടം നേടിയത്. ഇനി 2025 റീസെന്റ് ആയിട്ട് നമ്മൾ ചർച്ച ചെയ്തതാണല്ലേ വനിതാ യൂറോ കപ്പ്. 2025 വനിതാ യൂറോ കപ്പ് ആരായിരുന്നു? ഇംഗ്ലണ്ടായിരുന്നു. ഇംഗ്ലണ്ടാണ് ജേതാക്കൾ. അപ്പോൾ അതുകൂടി കാര്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ യൂറോ കപ്പ് ജേതാക്കളും കോപ്പ അമേരിക്ക ജേതാക്കളും തമ്മിലാണ് ഫൈനലിസ്മ ടൂർണമെന്റ് നടക്കുന്നത്. സോ അതുകൂടി നോട്ട് ചെയ്യുക. അപ്പോൾ ആ ടൂർണമെന്റ് കഴിയുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? അതുകൂടി ഡിസ്കസ് ചെയ്യും. അടുത്തത് വീണ്ടും സ്പോർട്സുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അതായത് 2025 വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഓഫ് ലെജൻഡ്സ് ക്രിക്കറ്റിൽ കിരീടം നേടിയത്, അതായത് നമുക്ക് നമ്മുടെ രാജ്യത്തിനായിട്ടൊക്കെ കളിച്ച അല്ലെങ്കിൽ പല രാജ്യങ്ങൾക്ക് വേണ്ടി കളിച്ച വളരെ പ്രഗത്ഭരായ ക്രിക്കറ്റ് താരങ്ങളെ ഒരുമിച്ച് ഒരിക്കൽ കൂടി ഗ്രൗണ്ടിൽ കാണാനുള്ള ഒരു ഭാഗ്യമായിരുന്നു എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന 2025 വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഓഫ് ലെജൻഡ്സ് എന്ന് പറയുന്നത്. ഒരുപാട് ലെജൻഡ്സ് ടൂർണമെന്റുകൾ നടക്കാറുണ്ട്. അപ്പോൾ 2025 നടന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഓഫ് ലെജൻഡ്സ് ക്രിക്കറ്റിൽ കിരീടം നേടിയത് ഏത് ടീമാണ്? അത് ദക്ഷിണാഫ്രിക്ക. അപ്പോൾ എന്താണ്? ദക്ഷിണാഫ്രിക്കയാണ്. അപ്പോൾ അല്ലാതെ നമ്മുടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അങ്ങനെ എടുത്തു പറയത്തക്ക നേട്ടങ്ങളൊന്നും ഉള്ള ടീമല്ല ദക്ഷിണാഫ്രിക്ക. ഇപ്പോൾ റീസെന്റ് ആയിട്ട് നടന്ന എന്താണ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ചാമ്പ്യൻസ് ട്രോഫി കിരീടം മാത്രമേ അവർക്കുള്ളൂ. സോ 2025 വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഓഫ് ലെജൻഡ്സ് ക്രിക്കറ്റിൽ കിരീടം നേടിയത് ദക്ഷിണാഫ്രിക്കയാണ്. അവർ ഫൈനലിൽ പരാജയപ്പെടുത്തിയത് പാകിസ്ഥാനെയാണ്. ഇനി ഫൈനലിലെ താരവും ടൂർണമെന്റിലെ താരവും ആര് തന്നെയാണ്? AB de Villiers. ദക്ഷിണാഫ്രിക്കയുടെ AB de Villiers ആണ് ഫൈനലിലെ താരവും ടൂർണമെന്റിലെ താരവും. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ വനിതാ ചെസ് ലോകകപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം 2025 വനിതാ ചെസ് ലോകകപ്പ് കഴിഞ്ഞു. അതായത് കൊനേരു ഹംപിയെ പരാജയപ്പെടുത്തി നമ്മുടെ ദിവ്യ ദേശ്മുഖാണ് കിരീടം നേടിയത്. രണ്ട് ഇന്ത്യൻ താരങ്ങളായിരുന്നു ഫൈനലിൽ. അപ്പോൾ അതിലെന്ത് ചെയ്തു? കൊനേരു ഹംപിയെ പരാജയപ്പെടുത്തി ദിവ്യ ദേശ്മുഖ് കിരീടം നേടി. അതുപോലെ തന്നെ ചെസ് ലോകകപ്പ് നേടുന്ന ആദ്യ ഇന്ത്യക്കാരി എന്ന് പറയുന്ന നേട്ടവും ആര് സ്വന്തമാക്കി? ഈ പറയുന്ന ദിവ്യ ദേശ്മുഖ് സ്വന്തമാക്കി. ഇപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ദിവ്യ ദേശ്മുഖിന് മഹാരാഷ്ട്ര സർക്കാർ നൽകിയ സമ്മാനത്തുക എത്രയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ദിവ്യ ദേശ്മുഖിന് മഹാരാഷ്ട്ര സർക്കാർ നൽകിയ സമ്മാനത്തുക എത്രയാണ്? അത് 3 കോടി. എത്രയാണ്? 3 കോടിയാണ്. അപ്പൊ എന്തുകൊണ്ട് നമ്മളിത് ചർച്ച ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ദിവ്യ ദേശ്മുഖ് ഏത് സ്റ്റേറ്റിൽ നിന്നുള്ള വ്യക്തിയാണ്? അത് മഹാരാഷ്ട്രയാണ്. ഏതാണ്? മഹാരാഷ്ട്രയാണ്. അപ്പോൾ ഒരു താരത്തെ പറ്റി പഠിക്കുന്ന സമയത്ത് അവരുടെ സ്റ്റേറ്റൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നൊരു സംശയം നമുക്ക് വരാം. അപ്പൊ അതിനുള്ള ഏറ്റവും നല്ല എക്സാമ്പിൾ എന്ന് പറയുന്നത് 2020 ഒളിമ്പിക്സ് അഥവാ 2021 നടന്ന ഒളിമ്പിക്സ്. അപ്പൊ അതിൽ നീരജ് ചോപ്ര എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചൊരു ചോദ്യം എന്ന് പറയുന്നത് ഈ നീരജ് ചോപ്ര ഏത് സ്റ്റേറ്റുകാരനെന്നാണ് ചോദിച്ചത്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്ത് വയ്ക്കുക. ദിവ്യ ദേശ്മുഖ് മഹാരാഷ്ട്രക്കാരിയാണ്. അപ്പോൾ മഹാരാഷ്ട്ര സർക്കാർ എന്ത് ചെയ്തു? ദിവ്യ ദേശ്മുഖിന് 3 കോടി രൂപ പ്രൈസ് മണി ആയിട്ട് നൽകുകയുണ്ടായി. എന്തിനാണ് നൽകിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തിനാണ് നൽകിയത്? 2025 നടന്ന വനിതാ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയത് ആരാണ്? ദിവ്യ ദേശ്മുഖാണ്. അതിലൂടെ ഈ ഒരു കിരീടം നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയായിട്ട് മാറി. 88ാമത് ഗ്രാൻഡ് മാസ്റ്റർ ആയിട്ട് മാറി. ഇനി അതിലുപരി ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടുന്ന നാലാമത്തെ ഇന്ത്യൻ വനിതയായിട്ട് മാറി. അപ്പോൾ ഇത്രയും കാര്യം ഒന്ന് കാര്യമായിട്ട് നോട്ട് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ 6000 റൺസ് നേടിയ ആദ്യ താരം ആരാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ 6000 റൺസ് നേടിയ ആദ്യ താരം ആരാണ്? ജോ റൂട്ടാണ്. ഇത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. നമുക്കറിയാം അടുത്ത സീസണിന്റെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് എന്ത് ചെയ്തു? തുടങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ 2027 അടുത്ത ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ വരിക. സോ ഒരു 2 വർഷ കാലയളവിൽ ടീമുകൾ തമ്മിൽ ടെസ്റ്റ് മത്സരങ്ങളൊക്കെ പരമ്പരകളൊക്കെ തന്നെ കളിക്കും. അതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന 2 ടീമുകൾ തമ്മിലാവും ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ കളിക്കുക. സോ ഇപ്പോൾ അടുത്ത ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിലാണ് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ 6000 റൺസ് എന്ന് പറയുന്ന നേട്ടം സ്വന്തമാക്കിയ ആദ്യ താരമായിട്ട് ജോ റൂട്ട് മാറുന്നത്. ഇദ്ദേഹം ഇംഗ്ലണ്ടിന്റെ താരമാണ്. സോ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു വിയോഗമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ എന്താണ് MK Sanu എന്ത് ചെയ്തു? അന്തരിച്ചു. സോ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെയാണ് പ്രധാനമായിട്ട് നോട്ട് ചെയ്ത് വെക്കേണ്ടത്, അദ്ദേഹത്തിന് കിട്ടിയ പ്രധാനപ്പെട്ട ബഹുമതികൾ എന്തൊക്കെയാണ്, അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രചനകൾ ഏതൊക്കെയാണ്, അപ്പോൾ ഇതൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അറിഞ്ഞു വെച്ചിരിക്കണം. സോ നമുക്ക് നോക്കാം. 2025 ഓഗസ്റ്റിൽ അന്തരിച്ച മലയാള സാഹിത്യകാരൻ അത് MK Sanu. ആരാണ്? MK Sanu ആണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ജനനം 1928 ഒക്ടോബർ 27 എന്നാണ്. 1928 ഒക്ടോബർ 27-നാണ് ഇദ്ദേഹം ജനിച്ചത്. ഇദ്ദേഹത്തിന്റെ മരണം 2025 ഓഗസ്റ്റ് 2, 2025 ഓഗസ്റ്റ് 2-നായിരുന്നു. ഇദ്ദേഹത്തിന്റെ മുഴുവൻ പേര് മംഗലത്ത് കേശവൻ സാനു. ഇതാണ് മംഗലത്ത് കേശവൻ സാനു. സോ ഒരു വ്യക്തി മരണപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. മംഗലത്ത് കേശവൻ സാനു എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. ഇനി അദ്ദേഹത്തിന്റെ ആത്മകഥ അത് കർമ്മഗതി. എന്താണ് ആത്മകഥ? കർമ്മഗതിയാണ്. അപ്പോൾ MK സാനുവിന്റെ ആത്മകഥയുടെ പേര് എന്താണ്? കർമ്മഗതി. അപ്പോൾ പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ലാത്ത വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? MK Sanu എന്ന് പറയുന്നത്. ഒരുപാട് കാലം നീണ്ട എന്താണ് അധ്യാപന ജീവിതം, അതുപോലെ തന്നെ സാഹിത്യ ജീവിതം, അങ്ങനെ നമ്മുടെ സമൂഹത്തിന്റെ പല മേഖലകളിൽ വ്യക്തിമുദ്ര തെളിയിപ്പിച്ച ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? MK Sanu എന്ന് പറയുന്നത്. സോ അത്രയും ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹത്തെ പറ്റി നമ്മൾ എന്ത് ചെയ്യണം? അറിഞ്ഞു വച്ചിരിക്കണം. ഇനി അദ്ദേഹത്തിന് കിട്ടിയ പ്രധാന പുരസ്കാരങ്ങളിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ അതിനു മുൻപ് ഒരു കാര്യം കൂടി നമ്മൾ അറിഞ്ഞു വച്ചിരിക്കണം. ഇദ്ദേഹം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എന്ത് ചെയ്തിട്ടുണ്ട്? മത്സരിച്ചിട്ടുണ്ട്. അതായത് 1987 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ആകെ ആ ഒരു തെരഞ്ഞെടുപ്പിലാണ് മത്സരിച്ചത്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം എറണാകുളം മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു. അപ്പോൾ അതുകൂടി ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക. 1987 എന്താണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം മണ്ഡലത്തിൽ നിന്നും എന്ത് ചെയ്തു? മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്ത വ്യക്തി കൂടിയാണ് MK Sanu. ഇനി അദ്ദേഹത്തിന്റെ പുരസ്കാരങ്ങളിലേക്ക് പോവാം. പുരസ്കാരങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരം ഏതാണ്? കേരള ജ്യോതി. ഏതാണ്? കേരള ജ്യോതി പുരസ്കാരമാണ്. അപ്പോൾ 2024 കേരള ജ്യോതി, അതായത് നമ്മുടെ സംസ്ഥാനത്തിന്റെ ഏറ്റവും പരമോന്നതമായ ബഹുമതി, പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ ആരംഭിച്ച ബഹുമതിയാണ് കേരള പുരസ്കാരങ്ങൾ. അതിലെ ഏറ്റവും ഉയർന്ന ബഹുമതിയാണ് കേരള ജ്യോതി എന്ന് പറയുന്നത്. അപ്പോൾ 2024 കേരള ജ്യോതി അല്ലെങ്കിൽ മൂന്നാമത് കേരള ജ്യോതി പുരസ്കാരം എന്ത് ചെയ്തിട്ടുണ്ട്? ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാര്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. Then Ezhuthachan പുരസ്കാരം നമുക്കറിയാം, നമ്മുടെ കേരള സർക്കാർ സാഹിത്യ മേഖലയിൽ നൽകുന്ന ഏറ്റവും പരമോന്നതമായിട്ടുള്ള പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. റീസെന്റ് ആയിട്ടും ചോദിച്ചാണല്ലേ, അസിസ്റ്റന്റ് സെയിൽസ്മാൻ ചോദിച്ച ചോദ്യമാണ്. അപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരം 2013 അദ്ദേഹത്തിന് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചു. ഇനി കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം 2011 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം. കൃതി ബഷീർ ഏകാന്ത വീതിയിലെ അവധൂതൻ. എന്താണ്? ബഷീർ ഏകാന്ത വീതിയിലെ അവധൂതൻ എന്ന് പറയുന്ന രചനയ്ക്ക് 2011 കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. Then Padmaprabha പുരസ്കാരം 2011 തന്നെ പത്മപ്രഭ പുരസ്കാരവും MK സാനുവിന് ലഭിച്ചു. ഇനി അതുപോലെ തന്നെ നമ്മുടെ കേരള സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവന പുരസ്കാരം 2002 ലഭിച്ചു. അതുപോലെ തന്നെ വയലാർ അവാർഡ് 1992 വയലാർ അവാർഡ് കൃതി ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന് പറയുന്ന രചനയ്ക്ക് ലഭിച്ചു. അതുപോലെ തന്നെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് 1985. അപ്പോൾ ഇവിടെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കാറ്റഗറി എന്ന് പറയുന്നത് പഠനം അല്ലെങ്കിൽ നിരൂപണം എന്ന് പറയുന്ന കാറ്റഗറിയിലാണ്. അതായത് കൃതി അവതാരണം, ഇത് അദ്ദേഹത്തിന്റെ ഒരു നിരൂപണമാണ്. അവതാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ നിരൂപണമാണ്. സോ ഇതിനാണ് 1985 കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുന്നത്. സോ അതുകൂടി നോട്ട് ചെയ്യുക. ഇനി പ്രധാന കൃതികളിലേക്കാണ്. അതിൽ നമ്മൾ ഓൾറെഡി തന്നെ രണ്ടെണ്ണം പറഞ്ഞു അല്ലേ? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന് പറയുന്ന കൃതിയും അതുപോലെ തന്നെ ബഷീർ ഏകാന്ത വീതിയിലെ അവധൂതൻ എന്ന് പറയുന്ന കൃതിയും ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തത് മൃത്യുഞ്ജയം കാവ്യജീവിതം. ഇതാണ് മൃത്യുഞ്ജയം കാവ്യജീവിതം. അത് കുമാരനാശാനെ കുറിച്ച് MK Sanu എഴുതിയ പുസ്തകമാണ് മൃത്യുഞ്ജയം കാവ്യജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടും നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കേണ്ട ഒരു പുസ്തകമാണ് ഈ പറയുന്ന മൃത്യുഞ്ജയം കാവ്യജീവിതം. ഇൻ കേസ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാവാം, കുമാരനാശാനെ കുറിച്ച് മൃത്യുഞ്ജയം കാവ്യജീവിതം എന്ന പുസ്തകം എഴുതിയത് ആരാണ്, അങ്ങനെ ചോദിക്കാം. അല്ലെങ്കിൽ MK Sanu ആരെ കുറിച്ചാണ് മൃത്യുഞ്ജയം കാവ്യജീവിതം എന്ന് പറയുന്ന രചന എഴുതിയത് എന്ന് വേണമെങ്കിലും ചോദിക്കാം. സോ അതുകൊണ്ട് കാര്യമായിട്ട് നോട്ട് ചെയ്യുക. Then Sreenarayana ഗുരു, എന്താണ് ശ്രീനാരായണ ഗുരു എന്ന് പറയുന്ന പുസ്തകം രചിച്ചു. അതുപോലെ തന്നെ സഹോദരൻ കെ അയ്യപ്പൻ എന്ന് പറയുന്ന പുസ്തകം, അതുപോലെ കേസരി ഒരു കാലഘട്ടത്തിന്റെ സൃഷ്ടാവ് എന്ന് പറയുന്ന പുസ്തകം, then യുക്തിവാദി MC Joseph, അതുപോലെ തന്നെ അശാന്തിയിൽ നിന്നും ശാന്തിയിലേക്ക്, then അവതാരണം. അവതാരണം നമ്മൾ പറഞ്ഞു അദ്ദേഹത്തിന്റെ നിരൂപണമാണ്, അതിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. Then Tapaswini അമ്മ അബലകൾക്ക് ശരണമായി ജീവിച്ച പുണ്യമതി, അതായത് അദ്ദേഹത്തിന്റെ അവസാന കാലത്ത് അദ്ദേഹം റീസെന്റ് ആയിട്ട് എഴുതിയൊരു പുസ്തകമാണ് എന്തെന്ന് പറയുന്നത് തപസ്വിനി അമ്മ അബലകൾക്ക് ശരണമായി ജീവിച്ച പുണ്യവതി. ഇനി അദ്ദേഹത്തിന് ഒരു പുസ്തകം കൂടി വരാനുണ്ട്. അത് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഡിസ്കസ് ചെയ്യും. ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നില്ല, അത് വരട്ടെ. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇപ്പോൾ തപസ്വിനി അമ്മ അബലകൾക്ക് ശരണമായി ജീവിച്ച പുണ്യവതി. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വിയോഗം, അതായത് ജാർഖണ്ഡ് മുക്തി മോർച്ച എന്ന് പറയുന്ന പാർട്ടിയുടെയൊക്കെ സ്ഥാപകനായിട്ടുള്ള മുൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയുമായിട്ടുള്ള ഷിബു സോറൻ എന്ത് ചെയ്തു? അന്തരിച്ചു. ഇപ്പോൾ 2025 അന്തരിച്ച മുൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയാണ് ആരെന്ന് പറയുന്നത്? ഷിബു സോറൻ എന്ന് പറയുന്നത് ജാർഖണ്ഡ് എന്താണ് മുക്തി മോർച്ച പാർട്ടിയുടെ സ്ഥാപകനാണ്. 3 തവണ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്നു. അതുപോലെ തന്നെ മുൻ കേന്ദ്ര കൽക്കരി വകുപ്പ് മന്ത്രിയുമായിരുന്നു ആരെന്ന് പറയുന്നത്? ഷിബു സോറൻ. ഇനി അതിനേക്കാൾ ഉപരി ഇദ്ദേഹം എന്ന് പറയുന്നത് നിലവിലെ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിട്ടുള്ള ആരാണ്? ഹേമന്ത് സോറന്റെ അച്ഛൻ കൂടിയാണ്. അപ്പൊ അതുകൂടി ഓർക്കുക, നിലവിലെ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിട്ടുള്ള എന്താണ് ഹേമന്ത് സോറന്റെ പിതാവ് കൂടിയാണ് ഷിബു സോറൻ എന്ന് പറയുന്നത്. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത മുന്നോട്ട് ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞത് സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ പുതിയ ഡയറക്ടർ ആരാണെന്ന് പറഞ്ഞു, ES പത്മകുമാറാണ്. Then 2025 Kerala film policy കോൺക്ലേവിന്റെ വേദി പറഞ്ഞു, എവിടെയാണ്? തിരുവനന്തപുരമാണ്. ഇനി അതുപോലെ തന്നെ അടുത്തിടെ തുറന്ന വനാക ഹാ റോഡ് എവിടെയാണ്? ഭൂട്ടാനിലാണ്. ഇന്ത്യൻ ബോർഡർ റോഡ് ഓർഗനൈസേഷൻ ആണ് ഇതെന്ത് ചെയ്തത്? നിർമ്മിച്ചതെന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞതൊരു പുരസ്കാരമായിരുന്നു, അതായത് 2025 കോഴിക്കോട് കോർപ്പറേഷന്റെ സാഹിത്യനഗര പുരസ്കാരം. അപ്പോൾ അതിലെ സമഗ്ര സംഭാവനയ്ക്ക് സാറാ ജോസഫിനാണ്. വനിതാ എഴുത്തുകാരിക്കുള്ള പുരസ്കാരം R രാജശ്രീക്കാണ്. അതുപോലെ തന്നെ ബാലസാഹിത്യം സന്തോഷ് ഏച്ചിക്കാനത്തിനാണ്. യുവ പുരസ്കാരം ആദിക്കാണ്. അപ്പോൾ ഇത്രയും കാര്യം ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം പറഞ്ഞത് ജസ്റ്റ് ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട്, അതായത് ഇന്ത്യൻ വ്യോമസേനയ്ക്കായിട്ട് സ്പെയിനിൽ നിന്ന് വാങ്ങുന്ന C-295 എന്ന് പറയുന്ന വിമാനങ്ങളിൽ അവസാനത്തേത് എന്ത് ചെയ്തു? ഇന്ത്യ കൈപ്പറ്റി എന്നുള്ളതാണ്. സോ ഇത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. C-295 എന്ന് പറയുന്ന വിമാനം ഏത് രാജ്യത്ത് നിന്നുമാണ് ഇന്ത്യ വാങ്ങുന്നത്? സ്പെയിനിൽ നിന്നാണ്. Then അതിനുശേഷം 2025 വനിതാ കോപ്പ അമേരിക്ക ജേതാക്കളെ പരിചയപ്പെട്ടു. ആരാണ്? ബ്രസീലാണ്. അവരുടെ തുടർച്ചയായിട്ടുള്ള അഞ്ചാമത്തെ കിരീടം, ആകെ 9 കിരീടങ്ങൾ. ഫൈനലിൽ പരാജയപ്പെടുത്തിയത് കൊളംബിയ, വേദി ഇക്വഡോർ. അതിനുശേഷം പറഞ്ഞത് 2025 വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഓഫ് ലെജൻഡ്സ് ക്രിക്കറ്റിൽ കിരീടം നേടിയത് ആരാണെന്ന് പറഞ്ഞു. ദക്ഷിണാഫ്രിക്കയാണ്, പാകിസ്ഥാനെ പരാജയപ്പെടുത്തി. അതിനുശേഷം പറഞ്ഞത് ദിവ്യ ദേശ്മുഖുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. ദിവ്യ ദേശ്മുഖ് എന്ന് പറയുന്നത് ഇന്ത്യക്ക് വേണ്ടിയിട്ട് വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയ ആദ്യ വ്യക്തിയാണെന്ന് നമുക്കറിയാം. ഇപ്പോൾ 2025 വനിതാ ചെസ് ലോകകപ്പിൽ എന്ത് ചെയ്തു? കൊനേരു ഹംപിയെ പരാജയപ്പെടുത്തിയ കാര്യം അറിയാം. മഹാരാഷ്ട്രക്കാരിയാണെന്നറിയാം. സോ മഹാരാഷ്ട്ര സർക്കാർ എന്ത് ചെയ്യുന്നു? ദിവ്യ ദേശ്മുഖിന് 3 കോടി രൂപ സമ്മാനത്തുകയായിട്ട് നൽകി എന്നുള്ള കാര്യം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം പറഞ്ഞത് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ 6000 റൺസ് നേടിയ ആദ്യ താരം ആരാണെന്ന് പറഞ്ഞു, ജോ റൂട്ടാണ്. അതിനുശേഷം രണ്ട് വിയോഗങ്ങൾ പറഞ്ഞു. ഒന്ന് MK Sanu, പ്രത്യേകിച്ച് ഒരു അഭിമുഖത്തിന്റെ ആവശ്യം ഇല്ല, കാരണം അദ്ദേഹം എന്ന് പറയുന്നത് അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ്, നിരൂപകനാണ്. അപ്പൊ അങ്ങനെയുള്ള MK Sanu 2025 അന്തരിച്ചു. ഇനി അതുപോലെ തന്നെ 2025 അന്തരിച്ച മുൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ആരാണ്? ഷിബു സോറനാണ്. സോ അതുകൂടി ഒന്ന് നോട്ട് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 71ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2023 മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയത് ആരെന്നാണ്. അപ്പോൾ റാണി മുഖർജി, ഉർവശി, കീർത്തി സുരേഷ്, പാർവതി. ശരി ഉത്തരം കമന്റ് ചെയ്യുക.
ഇനി രണ്ടാമത്തെ ചോദ്യം, ഗാന്ധി ജയന്തി മുതൽ നടപ്പിലാക്കുന്ന പ്ലാസ്റ്റിക് കുപ്പി നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത് ആരെന്നാണ്. അപ്പോൾ മദ്രാസ് ഹൈക്കോടതി, കേരള ഹൈക്കോടതി, മുംബൈ ഹൈക്കോടതി, സുപ്രീം കോടതി. ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ പുതിയ ഡയറക്ടർ ആരെന്നാണ്. അപ്പോൾ ഇതിന്റെ ആൻസർ തുടക്കത്തിൽ തന്നെ നമ്മൾ പറഞ്ഞു അല്ലേ. അതായത് നിലവിലെ എന്താണ് വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ അഥവാ VSSCയുടെ ഡയറക്ടർ എന്ന് പറയുന്നത് ആരാണ്? എ രാജരാജനാണ്. മുമ്പ് ഉണ്ണികൃഷ്ണനായിരുന്നു. ഇനി നാരായണൻ എന്ന് പറയുന്നത്, വി നാരായണൻ എന്ന് പറയുന്നത് ആരാണ്? നിലവിലെ ISRO ചെയർമാനാണ്. എ സോമനാഥ് എന്ന് പറയുന്നത് മുൻപത്തെ ISRO ചെയർമാനായിരുന്നു. സോ അതുകൂടി ഒന്ന് നോട്ട് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 2025 ചട്ടമ്പി സ്വാമി ജയന്തി പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? അത് ഗോകുലം ഗോപാലൻ. ആരാണ്? ഗോകുലം ഗോപാലനാണ്. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി പ്രഥമ ആറാട്ടുപുഴ വേലായുധ പണിക്കർ പുരസ്കാരം ലഭിച്ചത് ആർക്ക് തന്നെയാണ്? ഈ പറയുന്ന ഗോകുലം ഗോപാലന് തന്നെയാണ്. സോ അതുകൂടി നോട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലതുപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. 2025 ഓഗസ്റ്റ് 4, 5 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.